ഇപ്പോൾ കൂർക്കംവലിയുടെ കാര്യം പറഞ്ഞപ്പോൾ കൂർക്കംവലി ഞാൻ ആദ്യം ഇൻട്രോയിൽ പറഞ്ഞ പോലെ അതൊരു ശീലമാണ്, അതൊരു ശല്യമാണ്, അതാണ് നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. പക്ഷെ അത് ഈ പറഞ്ഞ മാതിരി ഒരു പ്രശ്നമാണെന്ന് ഞാൻ ഈ അടുത്താണ് അറിയുന്നത്. അതെങ്ങനെയാണ് ഒരു കൂർക്കംവലി പ്രശ്നമാവുന്നത്?
ഡെഫിനറ്റ്ലി അത് പലർക്കും ഉള്ള ഒരു തെറ്റിദ്ധാരണയാണ് നല്ല ഉറക്കം, കൂർക്കം വലിച്ച് നന്നായിട്ട് ഉറങ്ങി എന്നുള്ളത്.
ആ ഡീപ്പ് സ്ലീപ്പിലാണ് അത്.
അതൊരിക്കലുമല്ല. കൂർക്കം വലി ഒരു അസുഖത്തിന്റെ ലക്ഷണമാണ്. It is a symptom of a bigger problem. മനസ്സിലായില്ലേ? അപ്പം ഈ അഡൾട്ട്സ്, മുതിർന്നവരിൽ, കുട്ടികളിൽ കൂർക്കം വലിയുടെ ഏറ്റവും കോമൺ കാരണമാണ് ഈ അഡിനോയിഡും അലർജീസും എല്ലാം.
അഡിനോയിഡോ
നമ്മൾ മുതിർന്നവരിലോട്ട് വരുമ്പോൾ നമ്മളതിനെ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ OSA എന്ന് പറഞ്ഞുള്ള ഒരു അസുഖത്തിന്റെ മെയിൻ ലക്ഷണമാണ് ഈ കൂർക്കം വലി. അപ്പം ഒരാഴ്ചയിൽ ഒരു 4 ദിവസമെങ്കിലും ഒരാൾ കൂർക്കം വലിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ സീരിയസ് ആയിട്ട് തന്നെ എടുത്ത് അതിനെ നമ്മൾ പരിശോധിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂർക്കം വലിക്കുമ്പോൾ അവരുടെ എയർവേ ഒബ്സ്ട്രക്റ്റഡ് ആണ്. ഏതോ ഒരു ലെവലിൽ അവർക്ക് ഒരു ബ്ലോക്ക് ഉണ്ട്, ഒരു തടസ്സമുണ്ട്.
വരുന്നുണ്ട്,
അതുകൊണ്ട് ആവശ്യത്തിനുള്ള ശ്വാസം അവർക്ക് എടുക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് സൗണ്ട് വരുന്നത്. അപ്പോൾ ഈ ആവശ്യത്തിന് ശ്വാസം എടുക്കാതിരിക്കുമ്പോൾ എന്താ പറ്റുക? നമുക്ക് ആവശ്യത്തിനുള്ള ഓക്സിജൻ ലെവൽ നമുക്ക് കിട്ടുന്നില്ല.
ഓക്സിജൻ കിട്ടില്ല.
അപ്പോൾ നമ്മുടെ എല്ലാ അവയവങ്ങളും, ഹാർട്ടാണെങ്കിലും ലങ്സ് ആണെങ്കിലും ബ്രെയിൻ ആണെങ്കിലും എല്ലാത്തിൻ്റെയും സെൽസിന് പ്രവർത്തിക്കണമെങ്കിൽ ഓക്സിജനാണ് അവരുടെ മെയിൻ എനർജി, ഫ്യൂവൽ. അപ്പം അത് ആവശ്യത്തിന് കിട്ടുന്നില്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ പ്രവർത്തനത്തിനെ ഇത് ബാധിക്കും. അപ്പം നമ്മൾ പീഡിപ്പിക്കാൻ പറയുന്നതല്ല, പക്ഷെ നമ്മൾ ഉറക്കത്തിൽ ആൾക്കാർ മരിക്കുന്നതായിട്ടും ഹാർട്ട് അറ്റാക്സ്, സ്ട്രോക്സ് ഒക്കെ ഓവർനൈറ്റ് വരുന്നതിൻ്റെ ഒരു ആക്ച്വൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റീസൺ ഈ OSA എന്ന് പറഞ്ഞിട്ടുള്ള അസുഖമാണ്. പലപ്പോഴും നമ്മൾ പാർട്ട്നേഴ്സിനോട് ചോദിക്കുമ്പം ഈ കൂർക്കം വലിക്കുന്ന വ്യക്തി വലിച്ച് വലിച്ച് വലിച്ചൊരു 10 സെക്കൻഡ് ഒരു അനക്കമില്ലാത്ത അവസ്ഥയുണ്ടാവും.
ആ
അതിനുശേഷം ഇങ്ങനെ പതുക്കെ ഒന്ന് പിന്നെയും അവർ വലിക്കാൻ തുടങ്ങും. അപ്പോൾ ആ 10 സെക്കൻഡ് അനക്കമില്ലാത്ത അവസ്ഥയിൽ ആക്ച്വലി ആ മനുഷ്യൻ ബ്രീത്ത് ചെയ്യുന്നില്ല.
ഓ
അതിനുശേഷം നമ്മുടെ ബ്രെയിൻ നമ്മളെ തട്ടി ഉണർത്തി നമ്മൾ അറൗസൽ എന്ന് പറയും, ഞെട്ടി എഴുന്നേറ്റ് അവർ വീണ്ടും ശ്വാസം എടുക്കാം, it starts again. അപ്പോൾ ആ ഒരു 10 സെക്കൻഡ് ബ്രീത്ത് ചെയ്യാത്ത അവസ്ഥ നമ്മൾ അപ്നിയ എന്ന് പറയും. ആ 10 സെക്കൻഡിന് ശേഷം നമ്മുടെ ബ്രെയിൻ നമ്മളെ ഉണർത്തിയില്ലെങ്കിലാണ് ഈ പറഞ്ഞ പോലെ ഉറക്കത്തിൽ ആൾക്കാർ മരിക്കുന്ന അവസ്ഥയിലോട്ടൊക്കെ അത് പോകുന്നത്. അപ്പം പല ആൾക്കാരിലും ഇപ്പോൾ ഷുഗറും പ്രഷറും diabetes, hypertension, heart attack, strokes ഒക്കെ ഈ ഡയബറ്റീസ് ഹൈപ്പർ ടെൻഷൻ കൺട്രോൾ, അതായത് എത്ര മരുന്ന് കൊടുത്താലും അവരുടെ ഒരു നല്ല കൺട്രോൾ കിട്ടുന്നില്ല. അതിൻ്റെ ഒരു അണ്ടർലൈങ് റീസൺ ഈ OSA എന്ന് പറഞ്ഞ അസുഖമായിരിക്കും. അപ്പം അത് വളരെ വൈകിയായിരിക്കും ചിലപ്പം നമ്മൾ കണ്ടുപിടിക്കുക. അപ്പോൾ ഈ OSA treat ആയി കഴിയുമ്പം അവർക്ക് ഷുഗറിനും പ്രഷറിനും ഒക്കെ നല്ലൊരു ബെറ്റർ കൺട്രോള് കിട്ടും.
വ്യത്യാസം വരുമായിരിക്കും.
അപ്പം ഈ കൂർക്കം വലി ഉള്ളവരൊക്കെ നമ്മുടെ ENT ഡോക്ടേഴ്സിൻ്റെ അടുത്ത് വരുമ്പോൾ ഇതൊരു മൾട്ടി ഡിസിപ്ലിനറി ഇതാണ്. അതായത് നമ്മൾ ENT മാത്രമല്ല, പൾമണറി മെഡിസിൻ, ലങ്സിൻ്റെ ഡോക്ടറും ഇതിൽ ഈക്വലായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യും ഇതിൻ്റെ ചികിത്സയിൽ.
ഓ
അപ്പം ആദ്യം ഇപ്പം നമ്മുടെ ENTയുടെ റോള് വരുന്നത് എന്താണ് ഈ തടസ്സങ്ങൾ? രണ്ട് രീതിയിലുള്ള തടസ്സങ്ങൾ വരാം. ഇപ്പം നമ്മൾ മൂക്കിലൂടെ ശ്വാസം എടുത്ത് നമ്മുടെ മൂക്കിൻ്റെ പുറകിൽ നിന്ന് തൊണ്ടയുടെ താഴോട്ട് പോയി ശ്വാസകോശത്തിലൂടെ നമ്മുടെ ലങ്സിലോട്ട് പോകുന്നു. ഇതാണ് ഈ പോകുന്ന വഴി. പോകുന്ന വഴിയിൽ മൂക്കിനകത്ത് തടസ്സങ്ങൾ വരാം. മൂക്കിൻ്റെ പാലത്തിന് വളവുകളുണ്ടാവും, മൂക്കിനകത്ത് ഈ അലർജി മൂലമുള്ള മാംസം വളർച്ച, പോളിപ്സ് വരാം, മൂക്കിലെ നോർമൽ മാംസങ്ങൾ വീർത്തിരിക്കാം. ഇപ്പം ഈ അഡിനോയിഡ് സാധാരണ രീതിയിൽ 8 തൊട്ട് 10 വയസ്സ് വരെയുള്ള പ്രായത്തിൽ തനിയെ ചുരുങ്ങിപ്പോണം.
പക്ഷേ ചില ആൾക്കാരിൽ ഇതവിടെ ചുരുങ്ങാണ്ട് വലിയ മുതിർന്നവരിലും ഇതവിടെ ഉണ്ടാകും. അപ്പോൾ അതൊരു തടസ്സം സൃഷ്ടിക്കും. താഴോട്ട് വരുമ്പോൾ നമ്മുടെ തൊണ്ടയിലെ ടോൺസിൽ എന്ന് പറഞ്ഞ ഗ്രന്ഥി ചിലരിൽ വളരെയധികം വീർത്തിരിക്കും, അപ്പം അത് തടസ്സം സൃഷ്ടിക്കും. അഗൈൻ താഴത്തോട്ട് വരുമ്പോൾ നമ്മുടെ സ്വരപ്പെട്ടി, അവിടെ നമ്മുടെ അതിന് തൊട്ട് മുകളിൽ നമ്മുടെ നാക്കിൻ്റെ ഏറ്റവും ബേസ് ലെവൽ, നാക്ക് അറ്റാച്ച് ആവുന്നതിൻ്റെ അവിടെ നല്ല കട്ടിപ്പ് കൂടുതലാണെങ്കിൽ തടസ്സം സൃഷ്ടിക്കും. അപ്പോൾ ഇതെല്ലാം സ്റ്റാറ്റിക് ആയിട്ടുള്ള തടസ്സങ്ങളാണ്, അതായത് വഴിയിലെ ബ്ലോക്സ്. രണ്ടാമതായിട്ട് നമ്മുടെ ഡൈനാമിക് ആയിട്ടുള്ള തടസ്സങ്ങൾ എന്ന് പറയും. അതായത് നമ്മുടെ കഴുത്തിൻ്റെ മസിൽസ്, ഇപ്പം നമ്മൾ കിടക്കുന്ന സമയത്തും അതൊരു ടോൺ മെയിൻറ്റെയിൻ ചെയ്യണം. ചിലരിൽ എന്താ പറ്റുക, അതിങ്ങനെ അകത്തോട്ടിങ്ങനെ തളർന്ന് കിടക്കും. അപ്പം നമ്മുടെ ബോഡി വേണം എഫേർട്ട് എടുത്ത് ഈ മസിൽസിനെ തള്ളി നീക്കി എയറിനെ പുറത്തോട്ട് വിടാനും അകത്തോട്ട് വരാനും. അപ്പം ഇത് ഇഫക്റ്റീവായിട്ട് നടന്നില്ലെങ്കിൽ അഗെയിൻ ഇതൊരു ബ്ലോക്കാണ്.
ബ്ലോക്കുകൾ
അപ്പോൾ ഇതിൽ ഈ സ്റ്റാറ്റിക് ആയിട്ടുള്ള തടസ്സങ്ങളെയാണ് കൂടുതലും നമ്മൾ ENT doctors സർജിക്കലി നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നത്.
treat ചെയ്യുന്ന.
പാലത്തിൻ്റെ വളവുകളെ നേരെയാക്കുക, പോളിപ്സ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യുക, അഡിനോയിഡ് ഉണ്ടെങ്കിൽ അതെടുത്ത് മാറ്റുക, ടോൺസിൽസ് വലുതാണെങ്കിൽ അത് ക്ലിയർ ചെയ്യുക, ഈ നാക്കിൻ്റെ കട്ടി കുറയ്ക്കുക, അല്ലെങ്കിൽ ആ നമ്മുടെ തൊണ്ടയുടെ പുറകിൽ ഇപ്പം നമ്മൾ വാ തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെ കുറുനാക്കെന്ന് പറഞ്ഞ് തൂങ്ങിക്കിടക്കുന്ന യുവുല, യുവുലയുടെ സൈസ് കൂടുതലാണെങ്കിൽ, അതായത് അതിന് നീട്ടം കൂടുതലാണെങ്കിൽ അതിനെ നമുക്ക് അതിൻ്റെ നീട്ടം കുറയ്ക്കുകയും സൈസ് കുറയ്ക്കുകയും ഈ തൊണ്ടയുടെ പുറകിലെ ടോൺസിലിനോടൊപ്പം തന്നെ ചില സ്ട്രക്ചേഴ്സ് ഉണ്ട്, അപ്പോൾ അതൊക്കെ ബേസിക്കലി സ്പേസ് കൂട്ടുക, അതാണ് നമ്മൾ ചെയ്യുന്നത്.
ആ
അപ്പം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ലങ്സിൻ്റെ ഡോക്ടർ, പൾമണറി മെഡിസിൻ ആൾക്കാർക്ക് ഇതിൽ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്.
ആ
കാരണം ഈ പറഞ്ഞ ഡൈനാമിക് ബ്ലോക്ക്, ഈ തളർന്ന് വീഴുന്നതിൻ്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാൻ നമ്മൾ സ്ലീപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ചെയ്യും.
ഓ
സ്ലീപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ തന്നെ ഒരു സ്ലീപ്പ് ലാബ് എന്ന് പറഞ്ഞൊരു മുറിയുണ്ട്. ഒരു ദിവസം രാത്രി നിങ്ങൾ അവിടെ വന്ന് കിടന്നുറങ്ങുക, രാവിലെ എഴുന്നേറ്റ് പോവുക. അപ്പോൾ നിങ്ങൾ ആ ഉറങ്ങുന്ന സമയത്ത് ഒരു 8 മണിക്കൂർ അല്ലെങ്കിൽ 6 മണിക്കൂർ നിങ്ങളുടെ ഉറക്കത്തിനെ ഒബ്സർവ് ചെയ്യും. ആ സമയത്ത് നിങ്ങളുടെ രക്തത്തിൽ ഓക്സിജൻ അളവ് കുറയുന്നുണ്ടോ, നിങ്ങളുടെ ഈ പറഞ്ഞ ഈ ആപ്നിയ ഒരു 10 സെക്കൻഡ് നിങ്ങൾ ബ്രീത്ത് ചെയ്യാതിരിക്കുന്നത് അത് സംഭവിക്കുന്നുണ്ടോ, സംഭവിക്കുന്നുണ്ടെങ്കിൽ എത്ര പ്രാവശ്യം, നിങ്ങളുടെ ഹാർട്ടിൻ്റെ ആ സമയത്തെ പ്രവർത്തനത്തിലുണ്ടാവുന്ന വ്യത്യാസങ്ങൾ, ബ്രെയിനിലെ പ്രവർത്തനത്തിലുണ്ട്, അതെല്ലാം ജസ്റ്റ് എക്സ്റ്റേണലി പിന്നെ അവർ സ്റ്റഡി ചെയ്യും.
മൊത്തം നമ്മുടെ ഓവറോൾ സ്ലീപ്പിനെ സ്റ്റഡി ചെയ്യും.
അതിൽ നിന്ന് നമുക്കൊരു സ്കോർ കിട്ടും, അതായത് ഇതിൻ്റെ പല കാര്യങ്ങൾ വെച്ചിട്ട്. അപ്പം അത് വെച്ചിട്ട് നമുക്കറിയാം ഈ വ്യക്തിക്ക് ഈ പറഞ്ഞ അസുഖമുണ്ടോ, OSA ഉണ്ടെങ്കിൽ തന്നെ അത് ഏത് ലെവലിലാണ്, മൈൽഡാണോ, മോഡറേറ്റ് ആണോ, സിവിയർ ആണോ. അപ്പം നമ്മളുടെ ENT doctors ചെയ്യുന്ന സർജറിയുടെ ഒപ്പം തന്നെ ഇതിൻ്റെ രണ്ടാമതായിട്ടുള്ളൊരു ചികിത്സയാണ് CPAP എന്ന് പറഞ്ഞൊരു മെഷീൻ ഉപയോഗിച്ച് കിടന്നുറങ്ങുക. അപ്പം മെഷീനൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അതിന് ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ കമ്പർസം അല്ലാത്ത രീതിയിൽ നമ്മുടെ സ്ലീപ്പിനെ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ ഒരു കുഞ്ഞ് മൂക്കിൻ്റെ അവിടെ വെക്കുന്ന ഒരു പ്രോങ്സ് വെച്ച് മാത്രം നമുക്ക് എവിടെ ട്രാവൽ ചെയ്യുമ്പോഴും ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ CPAP. അപ്പോൾ എല്ലാ ദിവസവും അത് വെച്ച് ഉറങ്ങുക.
ഓ
അപ്പോൾ ഈ CPAP എന്താ ചെയ്യാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ തളർന്നു കിടക്കുന്ന മസിൽസിനെ പുഷ് ചെയ്ത് മാറ്റി എയറിന് പോകാൻ നമ്മുടെ ബോഡി എഫേർട്ട് എടുക്കണ്ട, ഈ മെഷീനായിരിക്കും ചെയ്ത് അത് പ്രഷർ കൊടുത്ത് ഈ മസിൽസിനെ തള്ളി നീക്കുകയും അപ്പം ആവശ്യത്തിനുള്ള ഓക്സിജൻ നമുക്ക് കിട്ടും, സ്ലീപ്പ് ബിക്കംസ് ഓക്കെ, ആ ഒരു ഒബ്സ്ട്രക്ഷൻ മാറും.
ചെയ്തോളൂ.
അപ്പോൾ പലപ്പോഴും surgery as well as CPAP രണ്ട് കാര്യങ്ങളും ആവശ്യം വന്നേക്കാം ചിലർക്ക്. ചിലർക്ക് സർജറി കൊണ്ട് മാത്രം ആ തടസ്സം മാറുമ്പോൾ തന്നെ മൈൽഡോ മോഡറേറ്റോ ആണെങ്കിൽ അത് കറക്റ്റ് ആവും. ചിലർക്ക് ചിലപ്പം സർജറിയുടെ ആവശ്യമേ ഇല്ല, കാരണം സ്റ്റാറ്റിക് തടസ്സങ്ങൾ ഉണ്ടാവില്ല, ഈ പറഞ്ഞ ഡൈനാമിക് തടസ്സം മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അവർക്ക് CPAP മാത്രം മതി. അപ്പം അതാണ് ഇതിൻ്റെ ഒരു ജിസ്റ്റ്.
ഓക്കെ. ഇപ്പൊ നീ വൺസ് ഇൻ എ വൈൽ നമ്മളെല്ലാവരും കൂർക്കം വലിക്കുമല്ലോ അല്ലേ? വൺസ് ഇൻ എ വൈൽ നമ്മളെല്ലാവരും കൂർക്കം വലിക്കുന്ന ആളുകളാണ്, അതില്ലാത്തവർ വളരെ കുറവാണ്. ഇപ്പൊ ഈ കൂർക്കം വലി ഇത് ഡോക്ടറെ കാണിക്കേണ്ട കൂർക്കം വലിയാന്ന് എങ്ങനെയാ മനസ്സിലാവുക?
അപ്പോൾ അതിന് കുറച്ച് ലക്ഷണങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പം are you fresh? നമ്മൾ വളരെ ഉറക്കം മതിയായി സന്തുഷ്ടരായിട്ടാണോ എഴുന്നേൽക്കുന്നത്?
ആ ഉറങ്ങി എണീറ്റതിന്റെ സമാധാനത്തിലാണ് ആ
ഫുൾ ഊർജ്ജസ്വലതയോടെയാണോ നമ്മൾ എഴുന്നേൽക്കുന്നത്? അതാണെങ്കിൽ ഓക്കെ ഫൈൻ, നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലൊരു ഉറക്കം കിട്ടിയിട്ടുണ്ട്. രണ്ടാമതായിട്ട് ഇപ്പോൾ പകൽ സമയങ്ങളിൽ നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ് നമ്മുടെ ഡെയിലി നമുക്ക് എപ്പോഴും ഒരു മന്ദാവസ്ഥ, ഒരു ഫ്രഷ് അല്ല, എപ്പോഴും ഒരു ക്ഷീണം, ഒരു തളർച്ച. ഉച്ചയ്ക്ക് എവിടെയെങ്കിലും ഒന്നിരുന്നാൽ അപ്പം തന്നെ ഉറക്കം തൂങ്ങുക, അല്ലെങ്കിൽ വൈകുന്നേരം നമ്മൾ TV കണ്ടുകൊണ്ടിരിക്കുമ്പം ഉറക്കം തൂങ്ങുക, അല്ലെങ്കിൽ നമ്മളൊരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഉറക്കം തൂങ്ങുക.
ഉറങ്ങിപ്പോവാ.
ഇതിൻ്റെ സിവിയർ സ്റ്റേജസിൽ പലപ്പോഴും നമ്മളൊരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കവേ നമുക്ക് അതിൽ ശ്രദ്ധിക്കാൻ പറ്റാണ്ട് ഉറക്കം തൂങ്ങുക.
ഓ
അല്ലെങ്കിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പം ഇപ്പോൾ സിഗ്നലിൽ നല്ലൊരു ബ്ലോക്കാണ്, നമ്മൾ കുറേ നേരം ബ്ലോക്കിൽ കിടക്കുമ്പോൾ ഉറക്കം തൂങ്ങിപ്പോവുക.
ആ ഉറക്കം വരാ
അപ്പം ഇതൊക്കെ വെച്ചിട്ട് തന്നെ ഒരു സ്കോറുണ്ട്. അപ്പം നമ്മൾ ജനറലി പേഷ്യൻസ് വരുമ്പോൾ നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് അവർക്ക് അതിൻ്റെ റെസ്പോൺസിൻ്റെ ബേസിസിൽ നമുക്കൊരു സ്കോറുണ്ട്.
ചോദിക്കും.
അപ്പോൾ അതെല്ലാം ഈ ഇതിലൊക്കെ ഈ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നവരാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ കൂർക്കം വലി നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, you should seek help.
Okay. ഇപ്പൊ ഈ ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. ഇപ്പം കുട്ടികളിലാണെങ്കിലും മുതിർന്നവരിലാണെങ്കിലും നമ്മൾ നല്ലോണം ഉറങ്ങുക എന്നുള്ളത് അവരുടെ ഒരുപാട് ആക്ടിവിറ്റീസിന് വളരെ ഇമ്പോർട്ടൻ്റ്. അതിന് what exactly ഒരു നല്ല ക്വാളിറ്റി സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ എത്ര നേരം, എങ്ങനെ എന്നെങ്ങനെയാ പറയാ?
ഇപ്പം ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് എന്ന് പറയുമ്പം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പം are you fresh? If you are fresh, ഒരു നല്ല ഉറക്കം കിട്ടി ഫ്രഷ് ആയിട്ട് എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ യെസ്, അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾ ഉറങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഡ്യൂറേഷൻ വെച്ചാണ്, ഇപ്പം എത്ര മണിക്കൂർ എന്ന് പറഞ്ഞാൽ അത് ഓരോ ഏജിലും വ്യത്യാസമാണ്. ഇപ്പം മുതിർന്നവരിൽ ഒരു 7 തൊട്ട് മാക്സിമം ഒരു 7 തൊട്ട് 8 മണിക്കൂർ ധാരാളമാണ്. പിന്നെ ഓരോരുത്തരുടെ ഫിസിക്കൽ ആക്ടിവിറ്റി പോലെ ഇരിക്കും. അതായത് ഇപ്പം സെഡൻഡറി ആയിട്ടൊരു ഓഫീസ് വർക്ക് മാത്രം ചെയ്യുന്ന ഒരാൾക്ക് 7 മണിക്കൂർ സ്ലീപ്പ് ധാരാളമാണ്. പക്ഷെ നല്ല രീതിയിൽ ആയാസപ്പെട്ട് ജോലി ചെയ്യുന്ന മാനുവൽ ലേബറേഴ്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് കുറച്ചും കൂടെ നേരം ഉറക്കം റെസ്റ്റ് വേണം, അവർക്ക് അവരുടെ മസിൽസിനെല്ലാം റെസ്റ്റ് ചെയ്ത് റീകൂപ്പ് ചെയ്യാനായിട്ട്.
റെസ്റ്റ് വേണം അവരുടെ ശരീരത്തിന്.
പിന്നെ ഇപ്പം ടീനേജ് സ്കൂൾ ഗോയിങ് പിള്ളേർക്കൊരു 9 to 10 hours നമ്മൾ അഡിക്വേറ്റ് സ്ലീപ്പ് എന്ന് പറയുക. അപ്പം the criterias ഇതൊക്കെയാണ്. ഇപ്പോൾ ഡ്യൂറേഷൻ വെച്ചാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ. രണ്ടാമതായിട്ട് നമ്മൾ എഴുന്നേറ്റ് കഴിയുമ്പോൾ are we fresh throughout the day? നമ്മളുടെ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ ഞാൻ ഈ പറഞ്ഞ നമുക്ക് ഈ ക്ഷീണം, ഒരു മന്ദാവസ്ഥ, ഫ്രഷ് അല്ലാത്ത ഫീലിംഗ് അതൊക്കെ ഉണ്ടെങ്കിൽ definitely your quality of sleep is not good എന്ന് വേണം ജഡ്ജ് ചെയ്യാനായിട്ട്. പിന്നെ സ്ലീപ്പ് ഹൈജീൻ എന്ന് പറഞ്ഞൊരു സംഭവം ഇപ്പം എല്ലാവരും പറയും, ഇപ്പം എല്ലാവരും ഉറക്കത്തിന് പലപ്പോഴും മരുന്ന് ആദ്യം തന്നെ പോയി ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചോദിക്കും, ഉറങ്ങാൻ പറ്റുന്നില്ല, സ്ട്രെസ്സാണ്. സ്ട്രെസ് ഞാനിപ്പോൾ stress is one of the main things ഇപ്പോൾ ഉറക്കത്തിനെ എഫക്റ്റ് ചെയ്യുന്നത്.
റീസൺ ആയിട്ട് പറയാം. അതെ,
എല്ലാവരും സ്ട്രെസ്ഡ് ആണ്, കുട്ടികൾ സ്ട്രെസ്ഡ് ആണ്, പാരൻസ് സ്ട്രെസ്ഡ് ആണ്, everybody is stressed. അപ്പം stress is one main factor ഇപ്പം ഉറക്കത്തിനെ ഡിസ്റ്റർബ് ചെയ്യുന്നത്. അപ്പം സ്ട്രെസ് മാനേജ്മെൻറ്റിന് വേണ്ടി ഒരുപാട് കാര്യങ്ങളുണ്ട്, മെഡിറ്റേഷൻ, അങ്ങനെ അത് നമ്മൾ മാനേജ് ചെയ്യുക തന്നെ വേണം. അല്ലെങ്കിൽ നമ്മുടെ everything from brain to entire system is affected when your mental health is affected. That is a different issue. അപ്പോൾ സ്ലീപ്പ് ഹൈജീനിലോട്ട് വരുമ്പം നമ്മൾ ഈ നല്ലൊരു ഉറക്കം കിട്ടാൻ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, നമ്മളിപ്പോൾ ഉറങ്ങുന്നതിന് ഒരു 3 മണിക്കൂർ മുന്നേ നമ്മൾ ഈ ഡിവൈസസ്, എല്ലാവരും ഇപ്പോൾ ഫോണിൽ സ്ക്രോളിംഗ് ആണല്ലോ മെയിൻ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഇതിൻ്റെ ലൈറ്റ്സ് ഭയങ്കര സ്റ്റിമുലേഷനാണ്, ഈവൻ TV. അപ്പോൾ അതിന് പകരം നമ്മളൊരു പുസ്തകം വായിക്കുകയാണ്, അല്ലെങ്കിൽ കുറച്ച് മ്യൂസിക്, വളരെ കാമിങ് ആയിട്ടുള്ള മ്യൂസിക് കേൾക്കുവാണെങ്കിൽ അതൊക്കെ നമ്മുടെ ബ്രെയിനിനെ കുറച്ച് റിലാക്സ് ചെയ്യുക, റെസ്റ്റ് മോഡിലോട്ട് നമ്മൾ അതിനെ പ്രൈം ചെയ്യുവാണ്.
റെസ്റ്റ് മോഡിലേക്ക് വരും.
രണ്ടാമതായിട്ട് നമ്മൾ കിടക്കുന്ന അറ്റ്മോസ്ഫിയർ കുറച്ചൊരു ഡിംലി ലിറ്റ്, ക്വയറ്റ് ആയിട്ടുള്ള, കൂളായിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ കിടക്കാൻ ശ്രമിക്കുക. പിന്നെ ഇപ്പോൾ ഈ coffee, tea, alcohol, cigarette smoking, അതെല്ലാം നമ്മൾ ഈ ഒരു ഉറക്കത്തിൻ്റെ ആ ഒരു മേ ബി ഒരു അല്ലെങ്കിലും alcohol, cigarette you have to avoid. പക്ഷേ ഇൻ ജനറൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കോഫി, ടീ ഒക്കെ ആ ഒരു ഉറങ്ങുന്നതിന് ഒരു 3 to 4 hours മുന്നേ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കുക. പിന്നെ ഒരു ടൈം, നമ്മളെപ്പോഴും ഒരു റിതം, നമ്മുടെ ബോഡിക്കൊരു റിതമുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഈവൻ ഹോളിഡേയ്സ് ആണെങ്കിലും എന്താണെങ്കിലും നമ്മളൊരു പെർട്ടിക്കുലർ ടൈമിൽ കിടക്കാൻ ശ്രമിക്കുക, ഒരു പെർട്ടിക്കുലർ ടൈമിൽ എഴുന്നേക്കാൻ ശ്രമിക്കുക.
എഴുന്നേക്കാൻ ശ്രമിക്കുക.
അപ്പോൾ നമ്മുടെ ബോഡി അതിനോട് ഒരുപാട് അഡാപ്റ്റഡ് ആയിട്ട് that itself will make the sleep cycle comfortable, clock set ആവും.
ആ biological clock അങ്ങനെ set ആവും അല്ലേ?
അപ്പോൾ നമ്മളിപ്പോൾ ഹോളിഡേ ആണെന്ന് വെച്ച് അന്നൊരു വളരെ ലേറ്റ് ആയിട്ട് എഴുന്നേക്കാണ്ട് just maintain that same routine നമ്മൾ മെയിൻറ്റെയിൻ ചെയ്താൽ തന്നെ നല്ല രീതിയിൽ, ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണ് നമ്മുടെ സ്ലീപ്പിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട്.